ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു kovakkamezhukkuperatti ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അധികം വലിച്ച് നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇനി ഈ kovakkamezhukkuperatti തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ kovakka നല്ല നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു നീളത്തിലും മാത്രം നമ്മൾ kovakka എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടി എടുക്കുക. ചൂടാവുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചേറെ ഇട്ടോളൂ, എങ്കിലേ നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. എണ്ണയ്ക്കകത്തൊന്ന് മൂത്ത് വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ സവാളയും പച്ചമുളകും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇടുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിൽ ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ക്രഷ്ഡ് ചില്ലി ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരണേ. ഒരു മൂത്ത മണം അടിച്ച് കഴിയുമ്പോഴാണ് നമ്മളിതിനകത്തേക്ക് kovakka മെഴു kovakka ഇട്ട് കൊടുക്കുന്നത്. അതും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ച് നേരം അത് ആ എണ്ണയ്ക്കകത്തൊന്ന് കിടക്കട്ടെ, എണ്ണയിലൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം മാത്രം നമ്മളിതിനകത്തേക്ക് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു അടപ്പങ്ങ് മാറ്റി കൊടുക്കാം. ശേഷം ബാക്കി ആ എണ്ണയ്ക്കകത്തൊന്ന് നല്ല നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പം കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kovakkamezhukkuperatti തയ്യാറായിട്ടുണ്ട്. kovakka ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇതും നമ്മുടെ ചമ്മന്തിയും ഒരു പപ്പടവും ഇത്തിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.